ആത്മാവ് നമുക്ക് ചുറ്റുമുണ്ട്.
ഉവ്വ്.
അപ്പോൾ ഈ ശരീരം അടക്കം ചെയ്യാതെ, ദഹിപ്പിക്കാതെ, മൊബൈൽ ഫോണിൽ പാട്ട് കേട്ടുപോയ വിദ്യാർത്ഥി ട്രെയിൻ തട്ടി മരിച്ചു. വാർത്ത ഞാൻ വായിച്ചാൽ
ചെവിയൊക്കെ കേൾക്കും. അപ്പം ഞാൻ പറഞ്ഞു, ഒരു നാമമുണ്ട് സ്മരം യോനി എന്ന് പറഞ്ഞ ഈ സൗന്ദര്യലഹരിയിലും ഇത് ചൊല്ലാൻ പറഞ്ഞു. ആ ചൊല്ലി, അത് നൂറ്റെട്ട് പ്രാവശ്യം ചൊല്ലി. പക്ഷേ അതൊക്കെ നല്ല കച്ചവടമായപ്പോൾ
അതൊന്ന് വിശ്വാസത്തോടെ ചൊല്ലാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? ഈ ആത്മഹത്യകൾ നടക്കുമ്പോൾ ഈ ആത്മഹത്യ ചെയ്ത അവരുടെ ആത്മാക്കൾക്ക്,
ഉം. ഉം. അപ്പം ഞാൻ തന്നെ ഉണ്ടായിരുന്നത്, തന്നെ ഉണ്ടായിരുന്നു. അപ്പം എനിക്കങ്ങനെ പേടിയൊന്നുമില്ല, ഞാനെപ്പോഴും നാമം ചൊല്ലി കിടക്കുള്ളൂ. പിറ്റേ ദിവസം രണ്ട് പിറ്റേ ദിവസം കണ്ട് അപ്പുറത്തെ വീട്ടിൽ
അപ്പൊ ഈ പതിനാറ് ദിവസം കഴിയുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് അവിടെ?
ഞാൻ എനിക്ക് പേടിയായി, ഞാനെന്ത് ചെയ്യും ഭഗവാനെ, ഞാൻ എങ്ങോട്ട് പോകും, എന്ത് ചെയ്യും, എവിടെ പോകാനും നിവൃത്തിയില്ല, എന്ത് ചെയ്യും. എന്നിട്ട് ഞാൻ വാതിലൊക്കെ പൂട്ടി അപ്പുറത്തെ മലയാളി വീട്ടിൽ പോയി കിടന്നു. അപ്പോൾ പറയും ഹോസ്പിറ്റലിൽ കിടന്നാൽ മരിച്ചു. എവിടെ കിടന്ന് മരിച്ചാലും ഈ ആൾ താമസിച്ചത് വീടല്ലേ.
ആ മൃത്യുഞ്ജയ ഹോമം വീട്ടിൽ നടത്തണം?
പിതൃ പിതൃ പ്രസാദിച്ചാൽ ദൈവത്തെക്കാളും നല്ലതാണെന്ന് പറയുന്നത്. പിതൃ പിതൃപ്രീതി. കുമ്പല തുറന്നു പറയട്ടെ, ഞാൻ വേണോ പറയുമ്പോൾ വിഷമാവുന്നത്, അത് വേറെ ആളുടെ പറയാ.
പറ, തുറന്നു പറ. അല്ല, എല്ലാം ഓപ്പണായിട്ട് പറഞ്ഞാൽ മതി, എനിക്കതാ ഇഷ്ടം.
ആലപ്പുഴയിലെ കുട്ടി, ആ കുട്ടി സൂയിസൈഡ് ചെയ്താണോ ഇനി മരിച്ചാണോ എന്നറിയില്ല. ചെവിയിൽ ഹെഡ്ഫോൺ വെച്ചുകൊണ്ടാണ് റെയിൽ ക്രോസ് ചെയ്തത്. എനിക്ക് പരിചയമുള്ള കുട്ടിയുടെ ഒരു കസിനാണ് കടന്നുപോയത്. അതിനി എനിക്ക് തോന്നുന്ന പർപ്പസ്ലി സൂയിസൈഡ് ആയിരിക്കും. കാരണം ഹെഡ്ഫോൺ വെച്ചാലും ചെവിയൊക്കെ കേൾക്കും,
ആ മൊബൈൽ ഫോണിൽ പാട്ട് കേട്ട് പോയ വിദ്യാർത്ഥി ട്രെയിൻ തട്ടി മരിച്ചു. വാർത്ത ഞാൻ വായിച്ചാൽ.
ചെവിയൊക്കെ കേൾക്കും. ഒരിക്കലും ട്രെയിൻ വരുമ്പോൾ ക്രോസ് ചെയ്യില്ല, ഒരാളും ക്രോസ് ചെയ്യില്ല.
അതെ.
പർപ്പസ്ലാണെന്ന് അറിയാം. എന്തായാലും ആ കുട്ടിക്ക് ആത്മാവിന് മോക്ഷമില്ല. അപ്പം അതിന് കർമ്മങ്ങൾ ചെയ്യണം, മൃത്യുഞ്ജോമം ചെയ്യും വീട്ടിൽ വെച്ചിട്ട്. പിന്നെ അനിത ഒപ്പീസ് വയ്ക്കും ക്രിസ്ത്യൻസ്. മുസ്ലിംസ് എന്താ ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ആ ഞാൻ ഞാൻ ചോദിക്കുന്നത്, ഒരാൾ മരണപ്പെട്ടു, അദ്ദേഹത്തിന്റെ ദേഹം പഠനത്തിനായി വിട്ടുകൊടുത്തു.
ഉം. ഉം.
നമ്മൾ പറയുന്ന വിശ്വാസപ്രകാരം ദേഹി ഈ നമുക്ക് ചുറ്റുമുണ്ട്, ആത്മാവ് നമുക്ക് ചുറ്റുമുണ്ട്.
ഉം. പോയി. ഉം. ഉവ്വ്.
അപ്പോ ഈ ശരീരം അടക്കം ചെയ്യാതെ, ദഹിപ്പിക്കാതെ
അപ്പം അതിന് കർമ്മങ്ങൾ ചെയ്യണ്ടാവും അവിടെ.
മരണാനന്തര കർമ്മങ്ങൾ ചെയ്യാൻ സാധിക്കും സാങ്കല്പികമായി ചെയ്യും.
ചെയ്യാം, ചെയ്യാലോ. പിന്നെ ആ സാങ്കല്പികമായിട്ട് ചെയ്യാൻ പറ്റും.
ഇപ്പൊ ഇപ്പൊ ഞങ്ങളുടെയൊക്കെ നാട്ടിൽ സഞ്ച ഞങ്ങളുടെയൊക്കെ നാട്ടിൽ സഞ്ചയനം നടത്തുന്നത് മരണം ദഹിപ്പിച്ച കുഴിമാടത്തിൽ നിന്ന് എല്ല് പറക്കി കുടത്തിൽ സൂക്ഷിച്ച് അത് വിളക്ക് കത്തിച്ച് സൂക്ഷിച്ച് പിന്നീട് അത് നിമഞ്ജനം ചെയ്ത് കളയാം.
ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ചെയ്യും. ഫോ അതെ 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 അതെ
പക്ഷേ എറണാകുളത്തൊക്കെ വരുമ്പോൾ പൊതു ശ്മശാനങ്ങളിലാവുമ്പോൾ പൊതു ശ്മശാനത്തിൽ അടക്കം ചെയ്ത് കഴിയുമ്പോൾ വൈകുന്നേരം തന്നെ ഒരു കുടത്തിൽ കുറച്ച് എല്ലാ എല്ലിന്റെ പീസ് തരുന്നു.
ആക്കി തരും തരും. അതെ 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 അതെ.
ഇത് കൊണ്ടുവന്ന് സൂക്ഷിച്ചിട്ട് ഈ സഞ്ചയനത്തിന് അന്ന് കൊണ്ടുവന്ന് സാങ്കല്പികമായി ചിതയൊരുക്കി, സാങ്കല്പിക ചിതയൊരുക്കി,
അല്ല, സഞ്ജയന്റെ ചെറിയ ഒരുക്കണ എന്തിനാണ്?
അല്ല സാങ്കല്പികമായി ഒരു കർമ്മം ചെയ്യും, മണ്ണ് വെച്ച് അതിൽ നിന്ന് എടുത്ത് ഇത്തരത്തിലൊക്കെ ചെയ്യും.
ആ കർമ്മം ചെയ്യും. ആ അതെ അതെ. ഇപ്പൊ ഒക്കെ ഇലക്ട്രിക് ശ്മശാനങ്ങളാ, ഒന്നും ഉണ്ടാവില്ല.
ആ ആ
അപ്പം എന്ത് ചെയ്യും, അതിന് ചാരം തരും, അത് വെച്ച് ചെയ്യും. പക്ഷെ നമുക്ക് സങ്കല്പം ഒരു ഫോട്ടോ വയ്ക്കൂലോ, ആളുടെ ഫോട്ടോ വെച്ചിട്ടല്ലേ ഈ സഞ്ചയനം കർമ്മങ്ങളൊക്കെ ചെയ്യണത്.
ഉം അതെ, അത് മതി.
ആളുടെ ഫോട്ടോ ഉണ്ടാവുമല്ലോ, അത് മതി. ഉം.
അതുകൊണ്ട് ആത്മാവ് തൃപ്തിപ്പെടും.
അതെ. ഇപ്പം നമ്മൾ ഭഗ ദൈവം ഉണ്ടെന്ന് നമ്മൾ കണ്ടിട്ടുണ്ടോ ദൈവത്തിനെ? നമ്മൾ ദൈവത്തെ വിശ്വസിച്ച് ഓരോന്നും ചെയ്യണു അല്ലേ? അപ്പം അത് തൃപ്തിപ്പെടും, കുഴപ്പമൊന്നുമില്ല.
പിന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എല്ലാ വർഷവും ശ്രാദ്ധ കൂട്ടുക.
ഉം.
ഇപ്പം ക്രിസ്ത്യൻസ് ആണെങ്കിൽ ഓർമ്മ പെരുന്നാൾ, മുസ്ലിംസിനും ഓർമ്മ പെരുന്നാളുണ്ട്. എല്ലാ ജാതിക്കാർക്കും ഉണ്ടാവും ഓർമ്മ ദിവസം.
ഉം.
നമ്മൾ വേണ്ട ചെയ്യുക, അന്നദാനങ്ങൾ ചെയ്യുക, കർമ്മങ്ങൾ ചെയ്യുക. അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആൾക്ക് നമുക്ക് എന്നും നല്ലതുണ്ടാവും. പിതൃ പിതൃ പ്രസാദിച്ചാൽ ദൈവത്തെക്കാളും നല്ലതാണെന്ന് പറയുന്നത്. പിതൃ പിതൃപ്രീതി പിതൃപ്രീതി അതാണ്.
ആ.
അത്
മരിച്ചവരുടെ ഫോട്ടോകൾ വീട്ടിൽ സൂക്ഷിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്.
വീട്ടിൽ സൂക്ഷിക്കുക, മാലയിട്ട് സൂക്ഷിക്കരുത്, പൂജാമുറിയിൽ വയ്ക്കരുത്.
ആ
ഇപ്പോൾ മാലയൊക്കെ ഇട്ട് ലൈറ്റ് ഒന്നും ഇടാൻ പാടില്ല, ചുമ്മാ മാലയൊക്കെ ഇട്ട് വയ്ക്കാം, പ്ലാസ്റ്റിക് മാലയൊക്കെ ഇട്ട് വയ്ക്കാം.
ആ
നമ്മുടെ അച്ഛനമ്മ നമുക്ക് കാണണ്ടേ, പിന്തലമുറയ്ക്ക് കാണണ്ടേ, അതൊക്കെ വയ്ക്കാം.
അപ്പൊ ചില ജ്യോത്സ്യന്മാർ പറയും
അത് വടക്ക് ചുമരുമ്പോൾ തെക്കോട്ട് നോക്കിയാൽ വയ്ക്കാറ്
വടക്ക് ചുവരുമ്പോൾ തെക്കോട്ട് നോക്കി പടം വെക്കണം, വിളക്ക് കത്തിക്കാമോ അവന്റെ മുന്നിൽ?
സാധാരണ വയ്ക്കാറ്. വലിയ പാടില്ല, പാടില്ല, ലൈറ്റൊന്നും ഇടാൻ പാടില്ല.
ചില കടകളിലൊക്കെ കണ്ടിട്ടുണ്ട് അച്ഛന്റെ.
കണ്ടിട്ടുണ്ട് ഞാൻ, പക്ഷെ അങ്ങനെ ചെയ്യാൻ പാടില്ല ശരിക്കും.
ആ ചില ജ്യോത്സ്യന്മാർ പറയും മരിച്ചവരുടെ ആരുടെയും ഫോട്ടോ അവിടെ വെക്കരുത്, എടുത്ത് കളയണം. ഇപ്പോൾ ഹരി പത്തനാപുരം എന്ന് പറഞ്ഞ ജ്യോത്സ്യം അതിനെതിരെ ഒരു വീഡിയോ വരുന്നു. അതേപോലെ എൻ്റെ അച്ഛൻ എനിക്ക് കാണപ്പെട്ട ദൈവമാണ്.
പിന്നെ കാണണ്ടേ നമുക്ക് അച്ഛനമ്മയെ കാണണ്ടേ, പിന്തലമുറക്ക് കാണണ്ടേ, ഇതാരാണ് അച്ഛൻ എന്ന് കാണിച്ചു കൊടുക്കണ്ടേ. അങ്ങനെയൊന്നുമില്ല. പൂജാമുറി വയ്ക്കില്ല, ഫോട്ടോയിലൊന്നുമില്ല ഒരു ഫോട്ടോ, പക്ഷെ പൂജാമുറി നമ്മൾ വയ്ക്കില്ല, ദൈവത്തിനോട് വയ്ക്കാറില്ല,
ഉം. ഈ ചില അച്ഛനാകട്ടെ അമ്മാവനാകട്ടെ ആരോ ആയിക്കൊള്ളട്ടെ, അവർ മരണപ്പെട്ടു കഴിഞ്ഞാൽ നമുക്ക് ദൈവതുല്യനാണെങ്കിൽ അദ്ദേഹത്തെ ആരാധിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും തെറ്റുണ്ടോ?
ആരാധിക്കാറില്ല.
അതുകൊണ്ട് എന്തെങ്കിലും തെറ്റുണ്ടോ?
തെറ്റുണ്ട്, ആരാധിക്കാറില്ല. നമ്മൾ പ്രാർത്ഥിക്കാം, ഇങ്ങനെ ആരാധിക്കാൻ പുഷ്പങ്ങളിട്ടൊന്നും ആരാധിക്കാൻ പാടില്ല.
ഉം.
നമ്മൾ പ്രാർത്ഥിക്കാം, എൻ്റെ അച്ഛമ്മ, നമ്മൾ മാതാ പിതാ ഗുരു ദൈവം എന്നാ പറയുന്നത്. അപ്പോൾ മാതാപിതാക്കളെ നമ്മൾ ആരാധിക്കണ്ടേ, അത് ആരാധിക്കും.
ഉം. ഉം.
ഗുരുക്കന്മാരെ ആരാധിക്കില്ലേ, അതൊക്കെ ആരാധിക്കാം.
ഉം. നമ്മളിപ്പോ ഈ കൊതി,
ഉം. കണ്ണ് ഉം.
നിമിത്തങ്ങൾ, ഇതിനെപ്പറ്റിയൊക്കെ സംസാരിച്ചു.
അതെ.
ഈ ഗൗളി ചിലയ്ക്കുമ്പോൾ അത് സത്യമാണെന്ന് നമ്മൾ പറയും.
ഉം. ഉം.
ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഗൗളി അത് ഗൗളി ചലച്ചു, സത്യമാണ്.
ഉം. സത്യമൊന്നുമില്ല. അത് ചില സ്ഥലങ്ങളുണ്ട് അതിന്.
ആ
ഗൗളിക്ക് ഗൗളിശാസ്ത്രം വേറെയാ, സ്ഥലങ്ങളുണ്ട്. ഇപ്പം നമ്മൾ അത് ദോഷമാണ്.
അതുപോലെ ഗൗളി ശരീരത്തിൽ വീണാൽ
കറുത്ത ഗൗളി, അത് സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
ആ
കറുത്ത ഗൗളി നിറയിൽ വന്നാൽ നമ്മൾ പെല വിളിക്കേണ്ടി വരും എന്ന് പറയാം. ഉറ്റട്ടുള്ള മരിക്കുന്ന പറയാം, വരും.
മരിക്കും. ആ
അതൊക്കെ സത്യം, ഞാൻ കേട്ടിട്ടുണ്ട് അങ്ങനെയൊക്കെ. വെളുത്ത പല്ലിക്ക് കുഴപ്പമില്ല.
കുഴപ്പമില്ല. കറുത്ത ഗൗളിയാണ്.
ആ അതെ. പക്ഷെ പല്ലി ദൈവാദികളുടെ അടുത്ത് പല്ലി വരും, വെളുത്ത പല്ലി വരും.
ഓ,
നമ്മൾ പ്രാർത്ഥന നാമങ്ങളുടെ അടുത്ത് വെളുത്ത പല്ലി വരും.
വെളുത്ത പല്ലി വരുന്നത് നല്ലതാണ്.
നല്ലതാ, കൊല്ലരുത് അതിനെ. വെളുത്ത പല്ലി, വെളുത്ത പല്ലി വരും,
എൻ്റെ നാട്ടിലെ വീട്ടിലെ ഇഷ്ടംപോലെ പല്ലികൾ വരാറുണ്ട്.
നല്ല വെളുത്ത പല്ലിയാണോ?
വെളുത്ത പല്ലിയാണ്.
നല്ലതാ.
ഇവിടെയുണ്ട്, ഈ ഓഫീസിലുമുണ്ട്.
വെളുത്ത പല്ലിയെ പൂജിക്കുന്ന ക്ഷേത്രമുണ്ട്.
ആ
ഈ പത്മനാഭ സ്വാമിയുടെ അടുത്തൊരു പല്ലിയുടെ ഇതുണ്ട്, കണ്ടിട്ടുണ്ട് ഞാൻ. പിന്നെ വേറൊരു അമ്പലമുണ്ട് പല്ലിയുടെ. പല്ലി നല്ലതല്ലേ?
പല്ലി ആർക്കും വലിയ ദോഷമൊന്നും ചെയ്യാറില്ല.
ആ അതെ, ഒന്നും ചെയ്യാറില്ല.
പിന്നെ മുട്ടയൊക്കെ ഇട്ട് വെക്കും അവിടെ ഇവിടെയൊക്കെ.
അത് നമ്മൾ അത്ര വൃത്തിയായിട്ട് വെച്ചാൽ വരില്ല.
പല്ലി നല്ലതാണ്, വെളുത്ത പല്ലി വീട്ടിൽ വരുന്നത് നല്ലതാണ്.
ആ വെളുത്ത പല്ലി, വെളുത്ത പല്ലി നല്ലതാ,
അതുപോലെ ഈ ഇതില്ലേ പച്ചക്കുതിര,
അത് നല്ലതാ.
ഇതൊക്കെ ശാസ്ത്രീയമായി.
ധനം ശാസ്ത്രീയമാണ്, സത്യമാണ്. അനുഭവങ്ങൾ കേട്ടിട്ടുണ്ട് ഞാൻ ഇഷ്ടംപോലെ.
ആ ഞാൻ വീട്ടിലെ എന്താ അച്ഛനും അമ്മയൊക്കെ പച്ചക്കുതിര വന്നു പൈസ വരും, എന്താണ്?
ധനം വരുന്ന പച്ചക്കുതിര കാണാനില്ല,
ആ ഉണ്ട്, വല്ലപ്പോഴൊക്കെ കാണാം.
കുറവാ. ആ
അത് ധനം വരും, പച്ചക്കുതിര വന്നാൽ ധനം വരും.
ധനം വരുന്ന നമ്മുടെ കൈ കൊടുത്തില്ലല്ലോ, നമുക്കൊരു പോസിറ്റീവായ കാര്യങ്ങൾ വരും. അല്ലാണ്ട് നമുക്കിപ്പോൾ ലോട്ടറി അടിക്കുന്ന പറഞ്ഞാൽ അതല്ല, എന്തൊക്കെയോ നന്മകൾ വരും, ഒരു സന്തോഷം ഉണ്ടാവും, അത്ര തന്നെ. ഒന്ന് ഒന്നാമത്തെ കാര്യം, നമ്മൾ ഇതിനെ കാണുമ്പോൾ ഇതിനെപ്പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട് നല്ലതാണെന്ന്.
നേരത്തെ എന്നോട്
അപ്പം നമ്മൾ മൊത്തത്തിൽ ഒരു ഒരു ആശ്വാസം വരും, സത്യം അതാണ്.
ആ അതല്ലേ അത് നമ്മളെ മനസ്സിൽ കിടക്കാണ് ആ പച്ചക്കുതിര വന്നു, അപ്പൊ നമ്മളെ എന്തെങ്കിലും പണി ചെയ്യാനുള്ള ഒരു ഊർജം കൂടുതൽ കിട്ടുകയാണ്.
ആ ആ ഒന്ന് ആ അത്ര തന്നെ.
അപ്പൊ പണിക്കൊരു റിസൾട്ട് ഉണ്ടാവും.
അപ്പോൾ അത് തന്നെ സത്യം അതാണ്, അതാണ് കാര്യം.
നേരത്തെ എന്നോടൊരു കഥ പറഞ്ഞു. ഒരു കച്ചവടക്കാരൻ
ആ
വിളിച്ചു ചോദിച്ചു, പണം സമ്പാദിക്കാൻ, കൂടുതൽ സമ്പാദിക്കാൻ എന്താണ് പറഞ്ഞത്.
ഉം ഉം ആ എന്താ ചെയ്യേണ്ടത്? അപ്പം ഞാൻ പറഞ്ഞു, ഒരു നാമമുണ്ട് സ്മരം യോനി എന്ന് പറഞ്ഞ ഈ സൗന്ദര്യലഹരിയിലാണ്, ഇത് ചൊല്ലാൻ പറഞ്ഞു. ആ ചൊല്ലി, അത് നൂറ്റെട്ട് പ്രാവശ്യം ചൊല്ലി. പക്ഷേ അയാൾക്ക് നല്ല കച്ചവടമായിപ്പോ, നല്ല കച്ചവടമുണ്ട്. ഞാനിതുവരെ ചൊല്ലി നോക്കിയിട്ടില്ല കേട്ടോ, കാര്യം അറിയാം.
അതായത് ഈ പി എസ് സി പഠിപ്പിക്കുന്ന സാറുമാർക്ക് പി എസ് സി ജോലി കിട്ടാറില്ല, പക്ഷെ അവർ കൃത്യമായി പഠിപ്പിക്കും, നന്നായി പഠിപ്പിക്കും.
ആ പഠിപ്പിക്കും പഠിപ്പിക്കും അതുമാതിരി. അപ്പോൾ ഞാനിപ്പോൾ പലരോടും പറഞ്ഞു കൊടുത്തു, നിങ്ങൾ ചൊല്ലി നോക്കുമെന്ന് പറഞ്ഞു. ചൊല്ലിയിട്ട് അനുഭവം പറഞ്ഞ കൊണ്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ.
അത് എല്ലാവർക്കും ഫലം ചെയ്യുമോ? ചിലരുടെയൊക്കെ
അത് വിശ്വാസത്തോടെ ചെയ്യണം. എനിക്ക് ധനം വരുന്നത് ചെയ്യരുത്. നമ്മളൊരു ദൈവത്തെ പ്രാർത്ഥിക്കുന്നു, അത് എന്ത് കാര്യം ആത്മാർത്ഥമായി ചെയ്താലേ നടക്കുള്ളൂ, ശരിയല്ലേ? ഇപ്പം നമ്മൾ ചായ ഉണ്ടാക്കണ പോലും ആത്മാർത്ഥമായിട്ട് കോൺസെൻട്രേഷൻ ചെയ്താലേ ഉണ്ടാവുള്ളൂ. നിസ്സാരകാര്യ ചായ, പക്ഷെ അങ്ങനെ എല്ലാത്തിനും നമ്മൾ ആത്മാർത്ഥ വേണം. ആത്മാർത്ഥത മാത്രമേ ജയിക്കുള്ളൂ.
അതൊന്ന് വിശ്വാസത്തോടെ ചൊല്ലാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
എനിക്കിപ്പോൾ വൈകാട്ട് ഞാൻ പഠിച്ചിട്ടില്ല പറഞ്ഞില്ലേ, ഞാനിങ്ങനെ പറഞ്ഞു കൊടുത്തു, ഇന്ന ദിക്കിൽ സ്മരം യോനിയുണ്ട്, എനിക്കറിയാം, പക്ഷെ ഇങ്ങനെ പെട്ടെന്ന് ചോദിച്ചാൽ കിട്ടില്ല.
ഓ, ഈ മരണപ്പെട്ടവരുടെ ഉപയോഗിച്ചിരുന്ന സാധനങ്ങൾ, വസ്ത്രങ്ങൾ, ഇത് പിന്നീട് ഉപയോഗിക്കരുത് എന്ന് കേട്ടിട്ടുണ്ട്.
മരിച്ച സമയത്തുള്ള ഉപയോഗിക്കാറില്ല.
ആ
ഇപ്പം നല്ല സാമ്പത്തികമുള്ള ആൾക്കാർ നല്ല ഡ്രസ്സൊക്കെ ഉണ്ട്, അത് ഉപയോഗിക്കാത്ത ഡ്രസ്സുള്ള കാര്യങ്ങൾ ഇത് പിന്തലമുറയ്ക്ക് കൊടുക്കാം, മക്കളും മരുമക്കൾക്കോ അവർക്കൊക്കെ ഉപയോഗിക്കാം, ഒരു കുഴപ്പമില്ല, ഉപയോഗിക്കണ കുഴപ്പം.
കുഴപ്പമില്ല ഉപയോഗിക്കുന്നത്. ചിലർ പറയാറുണ്ട് അത് ഉപയോഗിക്കരുത്, ദോഷമാണ്.
അത് മുഴുവൻ കത്തിച്ച് കളയാൻ പറ്റുമോ? പനാദാനത്തിൽ കൊടുത്താൽ അത് മനുഷ്യരല്ലേ ഉപയോഗിക്കണത്, അല്ലേ?
അതെ.
എപ്പോഴും. പിന്നെ മറ്റുള്ളവരുടെ ഡ്രസ്സ് പഴയത് നമ്മൾ ഉപയോഗിക്കാതിരിക്കുക എന്നല്ല, നമ്മുടെ അച്ഛനമ്മയുടെയൊക്കെ ഉപയോഗിക്കാം.
ആ
ഇപ്പോൾ വേറൊരാളുടെ പഴയ ഡ്രസ്സ് നമ്മൾ ഉപയോഗിക്കാതിരിക്കുക, നമ്മുടെ അവരുടെ നെഗറ്റീവ് നമുക്ക് വരും.
ഉം ഉം ഉം.
അത് വൃത്തിയായിട്ട് കഴുകി തേച്ചൊക്കെ കൊടുക്കാം.
ഇതിപ്പോ ഉപയോഗിച്ചാലും ഉപയോഗിച്ചില്ലെങ്കിലും നേരത്തെ പറഞ്ഞ രീതിയിലാണെങ്കിൽ ഒരു വർഷത്തോളം ആത്മാക്കൾ നമുക്ക് ചുറ്റുമുണ്ട്, മരണപ്പെട്ടവർ
അതെ അതെ, അതിപ്പോൾ ഉപയോഗിച്ചാലും ഇല്ലെങ്കിൽ ഉപയോഗിച്ചാലും ഉണ്ടാവും.
ഉണ്ടാവും.
ആ
ആ നെഗറ്റീവ് ഞാൻ അപ്പൊ ഈ മരണം കഴിഞ്ഞാൽ നിൽക്കുന്ന നെഗറ്റീവ് എനർജി വലിയ രീതിയിൽ കുടുംബത്തെ ബാധിക്കാതിരിക്കാൻ എന്താ ചെയ്യണ്ടേ?
അതിനല്ലേ മൃത്യുഞ്ജയഹോമം ചെയ്യണം നമ്മൾ.
മൃത്യുഞ്ജയ ഹോമം.
പതിനേഴാം ദിവസം മൃത്യുഞ്ജയഹോമം ചെയ്ത് ഇതൊക്കെ പൊക്കോളും. ഏതൊരു ആൾ മരിച്ചാലും വീട്ടിൽ വെച്ച് പതിനേഴാം ദിവസം മൃത്യുഞ്ജയഹോമം ചെയ്യുക. അപ്പോൾ പറയും ഹോസ്പിറ്റലിൽ കിടന്നാൽ മരിച്ചു, എവിടെ കിടന്ന് മരിച്ചാലും ഈ ആൾ താമസിച്ച വീടല്ലേ, വീട്ടിൽ നടത്തണം.
ആ മൃത്യുഞ്ജയ ഹോമം വീട്ടിൽ നടത്തണോ ക്ഷേത്രത്തിൽ നടത്തണോ?
വീട്ടിൽ ആ വീട്ടിൽ നടത്തുമ്പോൾ പിന്നെ ആ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ മരിച്ച ആളുടെ ജന്മാനുജന്മ നക്ഷത്രങ്ങളുണ്ടാവും.
ഉം.
ഇപ്പോൾ എക്സാമ്പിൾ, ഇപ്പോൾ രോഹിണിക്ക് ഒരാൾ മരിച്ചു, വെച്ചാൽ തിരുവോണം നക്ഷത്രത്തിൽ മരിച്ചാൽ രോഹിണി മരിച്ചു, ദോഷമൊന്നുമില്ല.
അപ്പം മരിച്ചു എന്നായിരിക്കുക. ആ തിരുവോണം നക്ഷത്രം ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ രോഹിണി അത്തം തിരുവോണം നക്ഷത്രക്കാരുടെ പേരിൽ ഒരു വർഷത്തേക്ക് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിക്കണം. അല്ലെങ്കിൽ അവർക്ക് ദോഷങ്ങളൊക്കെ വരും.
ഉം ഉം. ഉം ഉം ഉം.
ആ കുടുംബത്തിലുള്ളവർക്ക്, നാട്ടുകാർക്കല്ല, കുടുംബത്തിലുള്ളവർക്ക്. അതുപോലെ പിണ്ടകർത്താവ് ആരാണോ അവരും അവരുടെ പേരും മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിക്കണം.
ഉം ഉം.
മൃത്യുഞ്ജയം എന്ന് പറഞ്ഞാൽ മൃത്യുവിൽ നിന്നും അതിജീവിക്കുന്നതാണ്. ആണ്.
ഓക്കെ. മൃത്യുവിനെ എങ്ങനെ അതിജീവിക്കാൻ പറ്റുമോ?
അങ്ങനെയല്ല, നമ്മൾ അപകടങ്ങളും ദോഷങ്ങളൊക്കെ വരാതെ നോക്കാൻ. മൃത്യുവിനെ അതിജീവിക്കാനും പറ്റില്ല. നമുക്ക് എപ്പോഴാണോ എഴുതിയേക്കണത് അപ്പോൾ നമ്മൾ പോയേ പറ്റുള്ളൂ. ആ ടൈം വരുമ്പോൾ പോകണം.
ഈ മരണം കഴിഞ്ഞ് പതിനേഴാം ദിവസം വീട്ടിൽ വെച്ച് മൃത്യുഞ്ജയ ഹോമം നടത്താൻ നാട്ടിലെ ബ്രാഹ്മണന്മാരൊക്കെ തയ്യാറാവോ? എനിക്കറിയില്ല അതിനെപ്പറ്റി.
പിന്നെ പതിനേഴ് പതിനാറ് കഴിഞ്ഞ് ശുദ്ധായില്ലേ?
ശുദ്ധമായി.
ആ ഇപ്പം പത്തും പതിനൊന്നും ആണെങ്കിലും പതിനാറ് ദിവസം കഴിഞ്ഞിട്ട് ചെയ്യാവൂ. എല്ലാ ബ്രാഹ്മണൻ വരും.
ഈ പൊല പെല എന്താ പറയാ, പലയിടത്തും പലയിടത്ത് പറയും, പൊല എന്ന് പറയും, പെല എന്ന് പറയും.
അതെ,
ആ, പതിനാറ് ദിവസമാണല്ലോ.
അത് ശരിക്കും അങ്ങനെയാണ്. അത് ഓരോ ജാതിക്കാർക്കും ഓരോ കസ്റ്റം സൈസാണ്.
ആ
ഇപ്പോൾ ബ്രാഹ്മണർക്ക് മൂന്ന് ദിവസം. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഓരോ ചിലർക്ക് അമ്മ വഴിയായിരിക്കും, ചിലർക്ക് അച്ഛൻ വഴിയായിരിക്കും, ചില ഭർത്താവിൻ്റെ വഴിയായിരിക്കും. ബ്രാഹ്മിൻസിനെ കല്യാണം കഴിച്ച ഭർത്താവിൻ്റെ വഴിയാണ്.
ഓ, അതെങ്ങനെയാ മാറുന്നത്?
അത് ഓരോ ഓരോ രീതികളല്ലേ, കാസ്റ്റ് രീതികളാണത്.
ഒരു കാസ്റ്റ് മാറുന്നത്? അപ്പൊ അതിനകത്ത് ശാസ്ത്രീയമായിട്ടുള്ളൊരു
ഒന്നുമില്ല, അവരുണ്ടാക്കിയേക്കണത്. അതൊക്കെ ഇവരുണ്ടാക്കി വെച്ചേക്കണതാ. ഇപ്പം നമ്മൾ ഈ ജാതി വ്യവസ്ഥ എന്താരാണ് ആര്യന്മാരിൽ ഉണ്ടാക്കിയത് എന്ന് പറയും, ഓരോരുത്തർ ഉണ്ടാക്കി വെച്ചേക്കണതാ.
ഇപ്പോ നായർ കമ്മ്യൂണിറ്റി പതിനാറ് ദിവസം പൊല ക്ഷേത്രത്തിൽ കയറാൻ പാടില്ല എന്ന് പറയുന്നത്.
ആ അത് ആർക്കും കയറാൻ പാടില്ല പതിനാറ് ദിവസം കഴിയാണ്ട്.
ആ, അപ്പൊ ഈ പതിനാറ് ദിവസം കഴിയുമ്പോ എന്താണ് സംഭവിക്കുന്നത് അവിടെ?
പക്ഷേ പതിനാറ് ദിവസം കഴിഞ്ഞ് പതിനാറ് രാത്രി കഴിഞ്ഞ് ശുദ്ധമായി എന്നാണ് സങ്കല്പം.
സങ്കല്പം, അതിൽ പ്രത്യേകിച്ചൊന്നുമില്ല.
പ്രത്യേകിച്ചൊന്നുമില്ല. ആ
അപ്പൊ ചില കാര്യങ്ങൾ ഇങ്ങനെ ഒന്നുമില്ലാത്ത കുറെ കാര്യങ്ങൾ നമ്മൾ
അത് കുറേ ഉണ്ടാക്കി വെച്ചേക്കണതാ, കഷ്ടമായിട്ട് ഉണ്ടാക്കി വെച്ചേക്കണതാ. ഓരോ സിസ്റ്റങ്ങളാണ്. അതാണ്
പല പക്ഷെ പലർക്കും ഇപ്പൊ ഇപ്പൊ
വിഷുവിന് കോഴി വെക്കുന്ന, ചിക്കൻ വെക്കുന്നവരുണ്ട് ഇല്ലേ?
ഓണത്തിന് ചിക്കൻ വെക്കുന്നവരുണ്ട്.
നമ്മുടെ ഇവിടെ ഇല്ല. ചില ചില കസ്റ്റമാണ് ഓരോരുത്തർ ഉണ്ടാക്കി വെച്ചേക്കണതാ. അത്
ചിലര് മറ്റേ വീട്ടില് മന്ത്രവാദം നടക്കുമ്പോ പൂച്ചയെ പിടിച്ച് കൊട്ടക്കടിയിൽ ഒളിപ്പിച്ചു വെക്കാറുണ്ട്. കേട്ടിട്ടുണ്ടോ അങ്ങനെ ഒരു കഥ?
മനുഷ്യനെ കൊല്ലണു മന്ത്രവാദം പറയും. മന്ത്രവാദം എന്ന് പറഞ്ഞാൽ അതൊന്നും അല്ല മന്ത്രവാദം. മന്ത്രവാദം എന്ന് പറഞ്ഞാൽ പൂജകളൊക്കെയാണ്. അല്ലാണ്ട് മന്ത്രവാദം എന്ന് പറഞ്ഞാൽ അതല്ല.
നരബലിയൊന്നുമല്ല,
ഏയ് മനുഷ്യനൊന്നും കൊല്ലാനൊന്നും പാടില്ല,
മനുഷ്യനെയല്ല ഒരു മൃഗങ്ങളെയും കൊല്ലാൻ പാടില്ലല്ലോ.
ഒരാളെയും കൊല്ലാൻ പാടില്ല, കൊല പാടില്ല.
ഒരു
ഒരാളുടെ ജീവൻ കളഞ്ഞിട്ടൊരു മന്ത്രവാദം കൊള്ളില്ല.
ഒരു കഥ ഞാൻ കേട്ടതാണ്. ഒരു തറവാട്ടിൽ കാലങ്ങൾക്ക് മുമ്പ് ഒരു പൂജ നടത്തുന്നു.
ഉം.
ഈ പൂച്ച വന്നിട്ട് ഇതൊക്കെ തട്ടിമറിക്കാതിരിക്കാൻ ആ വർഷം പൂച്ചയെ പിടിച്ച് കൊട്ടക്കടിയിൽ ഒളി ഒളിപ്പിച്ചു വെച്ചു, പൂച്ച കയറി വരാതിരിക്കാൻ.
ഉം. പൂച്ച കയറി വരാണ്ട് അത് ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവുമായിരിക്കും.
അടുത്ത വർഷം ഇദ്ദേഹം വീണ്ടും ഇത് ചെയ്തു, പൂച്ചയെ പിടിച്ചത്. അതിന്റെ അടുത്ത വർഷം ഇദ്ദേഹത്തിന്റെ മകനായി കാരണം. അപ്പൊ കഴിഞ്ഞ വർഷം ആ ആ കഴിഞ്ഞ വർഷം പക്ഷെ ഞാനൊരു തറവാട്ടിന്റെ കഥയായിട്ടാണ് ഇത് കേട്ടേക്കുന്നത്.
അതൊരു ക്ഷേത്രത്തിന്റെ കഥയല്ലേ? അല്ലേ? എലി, ആ എലി എലി
ഉം അല്ല, ഞാനിതൊക്കെ ഒരു തറവാട്ട് കഥയായിട്ടാണ് കഴിഞ്ഞത്. കഴിഞ്ഞ വർഷം അച്ഛൻ പൂച്ചയെ പിടിച്ചടച്ചത് കണ്ടതുകൊണ്ട് മോൻ ആ വർഷം പൂച്ചയെ പിടിച്ചടച്ചു.
അതെ
കാലങ്ങൾ മാറി തലമുറ മാറി ഇപ്പൊ വീട്ടിൽ പൂച്ചയില്ലാത്തതുകൊണ്ട് ഈ പൂജ ചെയ്യാൻ വേണ്ടി പൂച്ചയെ പുറത്തുനിന്ന് കൊണ്ടുവന്ന് കൊട്ടക്കടിയിൽ അടിച്ചു വെച്ച അങ്ങനെ ആചാരങ്ങൾ ഉണ്ടായി എന്ന് കേട്ടു.
അതെ. ഇപ്പം നമ്മൾ അമ്പലത്തിലെ എണ്ണ വിളക്കിൽ ഒഴിച്ചു എന്നായിരിക്കും.
ആ
അപ്പം മുമ്പിൽ നിൽക്കുന്ന ഒരാളെന്ത് ചെയ്യും? അത് തലയിൽ തൂക്കും.
ആ ആ
തലയിൽ തൂക്കാൻ പാടില്ല. അപ്പം പിറകിൽ നിൽക്കാൻ അത് തന്നെ ചെയ്യും. അത് ഒരു അനുകരണം. അത്
തീർത്ഥം തീർത്ഥം കൊടുക്കുമ്പോൾ ചിലരിങ്ങനെ കുടിച്ചിട്ട് തലയിലൊഴിക്കും.
ആ അത് അത് കറക്റ്റാ.
കറക്റ്റാണോ? അങ്ങനെ ചെയ്യണോ?
തീർത്ഥം നക്കരുത്, ഇങ്ങനെ വായിലൊഴിച്ചിട്ട് തലയിലൊഴിക്കും.
തലയിലൊഴിക്കണം.
ആ, അത് കറക്റ്റാ, അത് കറക്റ്റാ, ആ അത് കറക്റ്റാ, ശാസ്ത്രമാണ്.
ഞാൻ ചെയ്യാറില്ല, ഞാൻ ചെയ്യാറില്ല. അത് ശാസ്ത്രമാണ്.
പക്ഷേ അതുപോലെ ഈ നന്ദി ഉണ്ടാവും അമ്പലങ്ങളിൽ. നന്ദി നന്ദി തൊടാൻ പാടില്ല.
ആ ആ
നന്ദി എപ്പോഴും ധ്യാനിച്ചുകൊണ്ടിരിക്കുക,
നന്ദിയുടെ വാലിൽ തൊട്ട് അനുവാദം ചോദിച്ചിട്ട് വേണോ അകത്തേക്ക് കടക്കാനെന്ന് ചില ആചാര്യന്മാർ പഠിപ്പിക്കും.
വായിൽ തൊടരുത്. അപ്പം ഈ ജനങ്ങൾ എന്ത് ചെയ്യുന്ന അറിയുമോ? മണപ്പുറത്തൊക്കെ കണ്ടിട്ടുണ്ട് ഞാൻ, നന്ദിയെ കെട്ടിപ്പിടിക്കും, തൊടാൻ പാടില്ല, നന്ദി ശപിക്കും.
ആ
അത് ജീവൻ എന്നാണ് നമ്മുടെ സങ്കല്പം.
ഏ ഞാൻ പണ്ട് ഞാൻ ഞാനൊരു വീഡിയോയിൽ കണ്ടതാണ്, ശിവഭഗവാനെ ധ്യാനിക്കാൻ കയറുന്നതിന് മുമ്പ് നന്ദികേശന്റെ വാലിൽ തൊട്ട് അനുവാദം ചോദിച്ചിട്ട് വേണം കയറാൻ.
തൊടരുത് ഒരിക്കലും. നന്ദി തൊടരുത്. ദൂരെ നിന്ന് ചെവിയിൽ പറയാം നന്ദിയോട്. അപ്പം നന്ദി പറയുന്ന പറയണേ ഭഗവാനോട്.
കാളകെട്ടി ക്ഷേത്രത്തിലേക്ക് പോകുന്ന അയ്യപ്പ ഭക്തന്മാർ കാളകെട്ടിയിലൂടെ സന്നിധാനത്തേക്ക് നടന്നു പോകുമ്പോൾ കാളകെട്ടി ക്ഷേത്രത്തിൽ കാളകെട്ടി ഭഗവാന്റെ മുന്നിൽ കിടക്കുന്ന നന്ദികേശന്റെ ചെവിയിൽ പോയി ചേർത്ത് പിടിച്ചാണ്, ഇത് ചേർത്ത് പിടിച്ചാണ് ആളുകൾ ആഗ്രഹങ്ങൾ പറയുന്നത്.
തൊടാതെ പറയണം, തൊടാതെ പറയണം. അത് ഓരോരുത്തർ ചെയ്യണ കണ്ടല്ലേ പറയണത്. ഇപ്പൊ പൂച്ചയുടെ കഥ പറഞ്ഞ മതി, ഓരോരുത്തർ ചെയ്യണ കണ്ടല്ലേ പറയണത്. ശരിക്കും പറയുകയാണെങ്കിൽ നന്ദിയെ തൊടാൻ പാടില്ല. അത് എഴുതി വെക്കണം ശരിക്കും. ഹൈന്ദവാചാരം ഒന്നും ചെയ്യണില്ല. നന്ദി എന്ന് പറയുമ്പോൾ അത് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതാണ്. നമ്മൾ പ്രാർത്ഥിച്ചു, നമ്മളൊരാൾ തൊട്ടാ ഇഷ്ടപ്പെടുമോ? അപ്പോൾ തൊടാതെ ദൂരെ എന്ന് പറയാം ചെവിയിൽ. പക്ഷെ എല്ലാവരും ചെയ്യണ ഇങ്ങനെയൊക്കെയാണ്. അതേപോലെ തന്നെ മണ്ഡപം ഉണ്ടാവും അമ്പലത്തിൽ. മണ്ഡപത്തെക്കുറിച്ച് ചുറ്റിയ പ്രദക്ഷിണം വയ്ക്കാവൂ. എല്ലാവരും ഇങ്ങനെ ക്രോസ് ചെയ്ത് പോകും. മണ്ഡപത്തിൽ ദൈവങ്ങളുണ്ട്. അതങ്ങനെയാണ് അവർ മണ്ഡപം ഉണ്ടാക്കിയത്. നമസ്കാര മണ്ഡപം എന്ന് പറയും. അപ്പം അതെപ്പോഴും മണ്ഡപം ഇങ്ങനെ ഇങ്ങനെ പോവും, നടുക്ക് കൂടി പോകാൻ പാടില്ല. ആ നടുക്ക് പ്രദക്ഷിണം നമസ്കരിക്കാൻ പാടില്ല, പാടില്ല നമസ്കരിക്കാൻ പാടില്ല.
മണ്ഡപത്തെ ക്രോസ് ചെയ്യാൻ പാടില്ല.
മണ്ഡപത്തിന് ഇപ്പുറത്തെ നമസ്കരിക്കാവൂ. പക്ഷെ എല്ലാവരും എന്ത് ചെയ്യും? അവിടെ തന്നെ നമസ്കരിക്കും. അപ്പം അത് നമുക്ക് പറയാൻ പറ്റുമോ? പറയാൻ വിശ്വസിക്കുമോ ആരെങ്കിലും? അപ്പം മിണ്ടാതിരിക്കുക. മൗനം വിദ്വാനും ഭൂഷണം. അതാണ്.
ഈ ആത്മഹത്യകൾ നടക്കുമ്പോൾ ഈ ആത്മഹത്യ ചെയ്ത അവരുടെ ആത്മാക്കൾക്ക് ശാന്തി ലഭിക്കും? അതെന്റെ ഒന്നാമത്തെ ചോദ്യമാണ്.
ആത്മഹത്യ ചെയ്യണ പാപമാണ്. നമ്മുടെ ജീവനെ നശി നശിപ്പിക്കാനായിട്ട് യാതൊരു അവകാശവും നമുക്കില്ല. ഒരാളെ കൊല്ലാനും സ്വയം മരിക്കാനും നമുക്ക് ദൈവം പറഞ്ഞിട്ടില്ല. നമ്മൾ ഈ ജീവിച്ച് കാണിക്കുക, അതാണ് വിജയം. ആത്മഹത്യ പേടിച്ചോടുകയല്ലേ? പേടിച്ചോടിയിട്ട് എന്ത് ചെയ്യാൻ പോണു?
ഈ ആത്മഹത്യ ചെയ്ത സ്ഥലങ്ങൾ, ആ ആ കൊലപാതകങ്ങൾ നടന്ന സ്ഥലങ്ങൾ, ഇവിടെയൊക്കെ ഒരു നെഗറ്റീവ് എനർജിയുടെ ഇൻഫ്ലുവൻസ് വളരെ കൂടുതലായി, അത് കൂടുതലായി ഉണ്ടാകും.
ഉണ്ട് ഉണ്ട് നെഗറ്റീവ് എനർജി ഉണ്ടാവും ഉണ്ടാവും. അത് രാത്രി സമയത്ത് കൂടുതലുണ്ടാവും. നിശബ്ദമായിരിക്കുമ്പോൾ, നിശബ്ദം വരുമ്പോഴാണ് ഈ നെഗറ്റീവ് എനർജി വരിക.
ആ
അപ്പം അത് ബുദ്ധിമുട്ടാണത് ഉണ്ടാക്കുന്നത്.
അത് മറ്റുള്ളവരിലേക്ക് എങ്ങനെയായിരിക്കും അത് ബാധിക്കുക?
നമ്മുടെ മനസ്സല്ലേ എല്ലാത്തിനും കാരണം. നമ്മളിപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്കറിയായിരിക്കും, ചിലപ്പോൾ അറിഞ്ഞില്ലെങ്കിൽ പ്രശ്നമില്ല, ഇപ്പോൾ അറിയായിരിക്കും. അറിയുമ്പോൾ ഇന്ന് നിൽക്കുന്ന ആൾ മരിച്ചാന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സ് മാറുകയാണ്. അങ്ങോട്ട് മാറിക്കഴിഞ്ഞ് മരിക്കുകയല്ല, പേടിച്ചിട്ട് മരിക്കണതാ, അല്ല ആത്മഹത്യ ചെയ്യണതല്ല. അപ്പം നമുക്ക് തോന്നും ദൈവമേ അവിടെ പ്രേതമൊക്കെ ഉണ്ട്, ഒറ്റയ്ക്കല്ലേ പോണത്. അപ്പം തോന്നും, അല്ല ബൈക്കിനൊക്കെയാണെങ്കിൽ പറയും വേണ്ട.
ഇതെല്ലാം മനസ്സും വിശ്വാസങ്ങളും തമ്മിലുള്ള കണക്ഷൻ
മനസ്സ് മനസ്സിൻ്റെയാണ് അതൊക്കെ.
അല്ല. ഇതിനകത്ത് സത്യം എന്ന് പറയുന്നത് വളരെ
ഞങ്ങൾ ബാംഗ്ലൂർ താമസിക്കുമ്പോൾ ക്വാർട്ടേഴ്സിൽ താമസിക്കുന്നത്.
ആ
അപ്പോൾ ഹസ്ബൻഡിന് നേരത്തെ ദൂരെയൊക്കെ പോകേണ്ടി വരും. അപ്പം ഞാൻ തന്നെ ഉണ്ടായിരുന്നത്, തന്നെ ഉണ്ടായിരുന്നു. അപ്പം എനിക്കങ്ങനെ പേടിയൊന്നുമില്ല, ഞാനെപ്പോഴും നാമഞ്ചേരി കിടക്കുള്ളൂ. പിറ്റേ ദിവസം രണ്ട് പിറ്റേ ദിവസം കണ്ട് അപ്പുറത്തെ വീട്ടിൽ കള്ളം കയറി എന്തോ സംഭവിച്ചു. കള്ളൊന്നും വരില്ല അവിടെ ശരിക്കും, കള്ളം കയറിയൊന്നും ആയിരിക്കില്ല, അവരാരെങ്കിലും അറിയണവരായിരിക്കും. എന്തായാലും അവിടെ സ്വർണ്ണമൊക്കെ മോഷണം പോയി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഹിന്ദിക്കാർ പറഞ്ഞു അപ്പുറത്തെ വീട്ടിൽ മലയാളിയുടെ വീട്ടിൽ നിന്ന് സ്വർണം പോയി. മലയാളി സ്വർണ്ണം ഇടുള്ളൂ, വിഷയം മാറല്ല പറയാണ്. അപ്പോൾ എന്നോട് പറയുക, എങ്ങനെ കിടന്നുറങ്ങിയത്, ഇവിടെ ഒരാൾ തൂങ്ങിച്ചത്താന്ന്. അപ്പം നമ്മൾ ചെറുപ്പാ, ഇരുപത്തിരണ്ട് വയസ്സുള്ളൂ. ഞാൻ എനിക്ക് പേടിയായി, ഞാൻ എന്ത് ചെയ്യും ഭഗവാനെ, ഞാൻ എങ്ങോട്ട് പോകും, എന്ത് ചെയ്യും, എവിടെ പോകാനും നിവൃത്തിയില്ല, എന്ത് ചെയ്യും. എന്നിട്ട് ഞാൻ വാതിലൊക്കെ പൂട്ടി അപ്പുറത്തെ മലയാളി വീട്ടിൽ പോയി കിടന്നു. ഇപ്പം ധൈര്യമുണ്ട് കേട്ടോ. എന്താ അവിടെ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പം അത്ര ദിവസം കണ്ടിട്ട് കുഴപ്പമുണ്ടായില്ല. അപ്പം ഇത് കേട്ടപ്പോൾ മനസ്സിൻ്റെ ചാഞ്ചാട്ടം, ഇരുട്ടൊക്കെ ആയി കഴിയുമ്പോൾ നമുക്ക് പേടി.
ആ അവിടെയാണ് ചില കർമ്മങ്ങളിലൂടെ മനസ്സിലേക്ക് ആ ധൈര്യത്തെ നമ്മൾ തിരിച്ച് കൊണ്ടുവരുന്നത്.
ആ അതെ കൊണ്ടുവരുന്നത്.
അപ്പോ നല്ലൊരു നന്നായി സംസാരിച്ച് കൺവിൻസ് ചെയ്യാൻ പറ്റുന്ന ഒരാൾക്ക്, പോസിറ്റീവ് എനർജി പാസ് ചെയ്യാൻ പറ്റുന്ന ഒരാൾക്ക് ഒരു കൺസൾട്ടന്റ് ആകാൻ പറ്റും, കുറച്ചുകൂടിയൊക്കെ കാര്യങ്ങൾ പഠിച്ചാൽ.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ പടി അടച്ച് പിണ്ടം വെക്കുക എന്ന് കേട്ടിട്ടുണ്ട്?
അതൊക്കെ ഓരോ ആചാരങ്ങളാണ്. അതൊരാൾ ഇവിടുന്ന് വീട്ടിൽ പോയി സ്വത്ത് കൊടുക്കാതിരിക്കാൻ വേണ്ടി ചെയ്യുന്ന പരിപാടിയാണ്. പടിയടച്ച് വേണ്ട വെച്ചാൽ ആൾ മരിക്കുമോ?
ഇല്ല.
ഒരിക്കലും മരിക്കില്ല. ആൾക്ക് ആയുസുള്ളിടത്തോളം ജീവിക്കും. ആളെങ്ങനെ ജീവിക്കാൻ? അതൊക്കെ ഒരു ദുരാചാരങ്ങൾ. ഇപ്പം അത് കുറവാണ്. പണ്ട് അന്യജാതിക്കാരെ കല്യാണം കഴിച്ച പടിയടച്ച് പെണ്ണ് വയ്ക്കും. പണ്ട് ബ്രാഹ്മിൻസിന് രണ്ടാമത്തെ മക്കൾക്ക് ആരും കല്യാണം കഴിക്കാം, പക്ഷേ ഇനി സ്വന്തമായിട്ട് പോയാൽ പോയി.
ഉം. ഉം, ഉം.
ഇതൊക്കെ ഒരു ദുരാചാരങ്ങളാണ് അതൊക്കെ, അത്രേ ഉള്ളൂ.
ചില ആചാരങ്ങൾ എതിർക്കപ്പെടേണ്ടവയായിരുന്നു, അതൊക്കെ ഇന്നില്ല.
അതെ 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 ഇന്നിപ്പോൾ അതൊന്നുമില്ല. സതി അങ്ങനത്തെ സംഭവമല്ലായിരുന്നോ?
ഉം. അതെ.